ഓർമ്മയ്ക്കായി ഭാഗം മുപ്പത്തി ഒൻപത്. അല്പസമയം കഴിഞ്ഞതും മുകളിൽ നിന്നും ആൽഫിയും ഇറങ്ങി വന്നു. മുകളിലേക്ക് കയറിപ്പോയ ആൽഫിയുടെ വലിഞ്ഞു മുറുകിയ മുഖമല്ലായിരുന്നു താഴേക്ക് ഇറങ്ങി വരുമ്പോൾ. അവൻ്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ടെന്ന് അവൻ്റെ കൂട്ടുകാർക്കും വല്യപ്പച്ചനും വല്യമ്മച്ചിക്കും തോന്നി. ചെറിയൊരു പുഞ്ചിരിയോടെയാണ് അവൻ വന്ന് സോഫയിൽ ഇരുന്നത്. അപ്പോൾ അങ്ങനെ തീരുമാനിക്കാം അല്ലേ ആൽഫി? അവർക്ക് അവരുടെ ഇഷ്ടത്തിന് അവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാലോ, വല്യപ്പച്ചൻ പറഞ്ഞു. അത് ശരിയാ, അവിടെയാണെങ്കിൽ എന്ത് വേണമെങ്കിലും ഇഷ്ടത്തിന് ചെയ്യാലോ, അമ്മുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അമ്മു പെട്ടെന്ന് അവനിൽ നിന്നും നോട്ടം മാറ്റി. പിന്നെ അധികം ദൂരമൊന്നുമില്ലല്ലോ, നമുക്ക് രാവിലെ വേണമെങ്കിൽ ഈ തെങ്ങും തോപ്പ് വഴി അങ്ങോട്ട് പോകാലോ, പിന്നെ വണ്ടിക്കാണെങ്കിലും അധികം ദൂരമില്ലല്ലോ, വല്യപ്പച്ചൻ പറഞ്ഞു. അത് ശരിയാ, അധികം ദൂരമില്ല, എപ്പോ വേണമെങ്കിലും അങ്ങോട്ട് പോകാം. അതും ആൽഫി അമ്മുവിനെ നോക്കിയാണ് പറഞ്ഞത്. അവൻ പറയുന്നതിൽ എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അടുത്തിരുന്ന ജഗദീഷിനോടും കേശവിനോടും എൽദോ ചോദിച്ചു. നിനക്ക് തോന്നിയോ? എനിക്കും തോന്നി, കേശവ് പറഞ്ഞു. മുകളിലേക്ക് പോയ ആൽഫി അല്ല തിരിച്ചു വന്നപ്പോ. അതുമാത്രമല്ല, ആ കൊച്ചിൻ്റെയും മുഖത്ത് സങ്കടമായിരുന്നു പോയപ്പോ. ഇപ്പോ ആ കൊച്ചിൻ്റെ മുഖവും നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്, എൽദോ പറഞ്ഞു. എന്തോ സംഭവിച്ചിട്ടുണ്ട് മുകളിൽ, കേശവ് പറഞ്ഞു. എന്തെങ്കിലും ആകട്ടെ, പ്രശ്നം തീർന്നല്ലോ, അവൻ്റെ മുഖം ഒന്ന് തെളിഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം, ജഗദീഷ് പറഞ്ഞു. എന്നാ പിന്നെ ഭക്ഷണം കഴിച്ചാലോ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൂടി അയ്യങ്കാർ മനയിലേക്ക് പോകാം, വല്യപ്പച്ചൻ പറഞ്ഞു. എന്നാ അങ്ങനെയാവട്ടെ, ഭക്ഷണം എടുത്തോളൂ എന്ന് വല്യപ്പച്ചൻ വല്യമ്മച്ചിയെ നോക്കി പറഞ്ഞതും ഭക്ഷണം എടുക്കാനായി അമ്മച്ചിമാർ എല്ലാവരും കിച്ചണിലേക്ക് പോയി. പിന്നെയും എല്ലാവരും കൂടി കുറച്ചു നേരം സംസാരിച്ചിരുന്നു. ഭക്ഷണം എടുത്തു വെച്ചു എന്ന് വല്യമ്മച്ചി പറഞ്ഞതും എല്ലാവരും ഡൈനിങ് റൂമിലേക്ക് പോയി. മുത്തശ്ശനും അമ്മുവും വെജിറ്റേറിയൻ ഫുഡാണ് കഴിച്ചത്. അമ്മച്ചി, അവർക്കുള്ള ഫുഡ് അങ്ങോട്ട് എത്തിച്ചോളൂ, ഇപ്പോൾ ഒന്നും ഉണ്ടാക്കി കാണില്ല, എല്ലാം ഇവിടെ വന്ന് നോക്കി നിൽക്കായിരുന്നു, ആൽഫി അമ്മച്ചിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് വേണ്ട മോനെ, ഇവിടെ വന്ന് കഴിച്ചിട്ട് പോയിക്കോട്ടെ. പിന്നെ ഇനിയിപ്പോ അവരെ അങ്ങോട്ട് മാറ്റണോ? ഇവരെല്ലാവരും പോയി കഴിയുമ്പോൾ ഇവിടെ നിർത്തിയാ പോരെ? ആൽഫിയുടെ അമ്മച്ചി ചോദിച്ചു. വേണ്ട അമ്മച്ചി, അവരവിടെ നിന്നോട്ടെ, അവർക്കും അവരുടെ ഇഷ്ടത്തിന് അവിടെ നിൽക്കാലോ. ആൽഫി അപ്പോഴും ഉള്ളിലെ ദേഷ്യം കൊണ്ട് തന്നെയാണ് അത് പറഞ്ഞത്. എല്ലാവരും സന്തോഷത്തോടെ സംസാരിച്ച് ഭക്ഷണം കഴിച്ചു. അമ്മുവിന് ഭക്ഷണം കഴിക്കാൻ മടിയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് അവളുടെ നേരെ ഇരുന്ന ആൽഫിക്ക് മനസ്സിലായി. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞതും എല്ലാവരും കൂടി മന കാണാനായിട്ട് പോകാം എന്ന് തീരുമാനിച്ചു.
ഇപ്രാവശ്യം പോകാൻ ആൽഫിയുടെ അമ്മച്ചിയും വല്യമ്മച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടിയാണ് അവർ അങ്ങോട്ട് പോയത്. അവിടെ നിന്നും അഞ്ചു മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ മനയിലേക്ക്. അവരുടെ കാറ് ചെന്ന് വലിയൊരു ഗേറ്റിന് മുന്നിൽ വന്നു നിന്നു. ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ ജോലിക്കാരില്ലേ? എന്നിട്ട് എന്താണ് ഗേറ്റൊക്കെ അടച്ചിട്ടിരിക്കുന്നത്? വല്യമ്മച്ചി ചോദിച്ചു. അത് സാധനങ്ങളെല്ലാം പുറത്തേക്ക് കഴുകാനായിട്ട് എടുത്തു വെച്ചിരിക്കുകയാണ്. ആരെങ്കിലും വന്ന് എടുത്തു കൊണ്ടുപോകണ്ട എന്ന് കരുതി അവർ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. എല്ലാവരും ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും ഒരാൾ ഓടി വന്ന് ഗേറ്റ് തുറന്നു. വേണ്ട, അകത്തേക്ക് കാറ് കയറ്റുന്നില്ല, ഇവിടെ ഇട്ടാ മതി എന്ന് പറഞ്ഞ് എല്ലാവരും അകത്തേക്ക് നടന്നു. അപ്പോഴേ കണ്ടു ഒരുപാട് സാധനങ്ങൾ പുറത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്നത്. അതെല്ലാം തൂക്കാനും തുടക്കാനുമായിട്ട് കുറേ ജോലിക്കാരുമുണ്ട്. ഉള്ളിലെല്ലാം ക്ലീനിങ് നടക്കുകയാണ് സാർ. നിറയെ പൊടിയും മാറാലയുമാണ്. പക്ഷേ ഒരു കാര്യം പറയാൻ കേട്ടോ, പൊടിയും മാറാലയും പിടിച്ചിട്ടുണ്ടെങ്കിലും മരപ്പണികൾക്കൊന്നും ഒരു കേടുമില്ല. എല്ലാം തൂത്തു തുടച്ചപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഫർണിച്ചറുകളായിക്കോട്ടെ, എല്ലാ സാധനങ്ങളും കഴുകി തുടച്ചപ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്, അയാൾ പറഞ്ഞു. എന്നാ വേഗമായിക്കോട്ടെ കേട്ടോ, രണ്ട് ദിവസം കൊണ്ട് തന്നെ എല്ലാം ക്ലീൻ ചെയ്യണം. ഇവിടെ ആൾക്കാർക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ആക്കണം, വല്യപ്പച്ചൻ അയാളോട് പറഞ്ഞു. അതിനെന്താ, രണ്ട് ദിവസം കൊണ്ട് തന്നെ എല്ലാ പണികളും തീർത്ത് താക്കോൽ സാറിനെ ഏൽപ്പിക്കാം, അയാൾ ആൽഫിയെ നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. ഇനിയും ജോലിക്കാർ വേണോ? എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങാം. എന്തു വേണമെങ്കിലും പറഞ്ഞാൽ മതി, മാത്തപ്പൻ ചേട്ടൻ ഇവിടെ ഉണ്ടാകും, ആൽഫി പറഞ്ഞു. ഞങ്ങൾ അകത്തേക്ക് കയറി കണ്ടോട്ടെ? പുറത്തുനിന്ന് ചുറ്റും നോക്കിക്കൊണ്ട് നിന്ന അമ്മുവും കൂട്ടരും വല്യമ്മച്ചിയും എല്ലാം പറഞ്ഞു. അതിനെന്താ, കയറി കണ്ടോളൂ, നോക്കി പോണമെന്ന് മാത്രം. സാധനങ്ങളെല്ലാം താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്, നോക്കി നടക്കണം കേട്ടോ, അയാൾ പറഞ്ഞു. വലിയൊരു ഗേറ്റ് കൂടാതെ കുറച്ച് മാറി ഒരു പടിപ്പുരയുണ്ട്. മൂന്ന് വശങ്ങളിലും വരാന്തകളാൽ ചുറ്റപ്പെട്ട സിറ്റൗട്ട്. തൂണുകളിലെ മരപ്പണികൾക്ക് പഴമയുടെ പ്രൗഢി എടുത്തു കാണിക്കുന്നു. ഉയർന്ന മേൽത്തട്ട്, അലങ്കരിച്ച പ്ലാസ്റ്റർ വർക്ക്, വലിയ ജനാലകൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് സ്വീകരണ മുറി. പഠനത്തിനും വിശ്രമത്തിനും ഉള്ള പ്രത്യേക മുറികളും ലൈബ്രറികൾ, പുസ്തക ഷെൽഫുകൾ, സുഖപ്രദമായ ഇരിപ്പിടങ്ങൾ എന്നിവയും ഭക്ഷണത്തിനും വിനോദത്തിനും ആയിട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഡൈനിങ് റൂമുകൾ, നീളൻ മേശകളും മനോഹരമായ കസേരകൾ, വിശാലമായ ലൈറ്റിംഗ് എന്നിവയാൽ മനോഹരമായിരിക്കുന്നു. കിടപ്പുമുറികളിൽ അലങ്കരിച്ച കിടക്കകൾ, മനോഹരമായ സീലിങ്ങുകൾ, പാനലുകൾ, ഗ്യാസ് ലാമ്പുകൾ പോലുള്ള അലങ്കാര ഘടകങ്ങൾ എന്നിവയുണ്ട്. അലങ്കാര മോൾഡിങ്ങുകളും പാനലുകളും ആഡംബരത്തിൻ്റെയും സങ്കീർണതയുടെയും ഒരു മാറ്റുകൂട്ടുന്നു. ചുവരുകൾ അലങ്കരിക്കാൻ സങ്കീർണമായ വാൾപേപ്പറുകൾ ഉപയോഗിച്ചിരിക്കുന്നു. ഗാംഭീര്യത്തിൻ്റെയും അന്തരീക്ഷത്തിൻ്റെയും ഒരു പ്രത്യേക അർത്ഥം നൽകിക്കൊണ്ട് ഗ്യാസ് ലാമ്പുകൾ, ഷാൻഡിലയറുകൾ, മറ്റു തരത്തിലുള്ള ലൈറ്റിംഗ് ഉപകരണങ്ങൾ എന്നിവ ഇൻറ്റീരിയർ വർക്കുകളെ ഭംഗിയാക്കിയിരിക്കുന്നു. വില കൂടിയ മരങ്ങൾ കൊണ്ട് നിർമ്മിച്ചതും വിപുലമായ കൊത്തുപണികൾ നിറഞ്ഞതുമായ വലിയ ഫർണിച്ചറുകൾ.
തറകൾ തടിപ്പണി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പരവതാനികൾ വിരിച്ചിട്ടുണ്ട്. അകത്തേക്ക് വെളിച്ചം കൊണ്ടുവരുന്നതിന് പ്രകൃതി ദൃശ്യമായ കാഴ്ചകൾ നൽകുന്നതിനും വലിയ ജനാലകൾ ഉപയോഗിച്ചിരിക്കുന്നു. പെയിന്റിങ്ങുകൾ, ശില്പങ്ങൾ, പുരാതന ഫർണിച്ചറുകൾ, ക്ലാസിക് രൂപങ്ങളാൽ സമ്പന്നമായ വസ്തുക്കളുടെ ഉപയോഗം, ആഡംബരപൂർണമായ ഡിസൈനുകൾ, വിപ്ലവത്തിൻ്റെ അടയാളമായ അലങ്കാരങ്ങൾ, വിപുലമായ ഫർണിച്ചറുകൾ എന്നിവ കൊണ്ട് മനോഹരമായിരിക്കുന്ന ഒരു മനയായിരുന്നു. എല്ലാവരും ഒരുമിച്ച് നടന്ന് ചുറ്റും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിറയെ പടികളാൽ ഉള്ള മനോഹരമായ ഒരു കുളം കാണുന്നത്. പുറമേയുള്ളവർക്ക് ഇറങ്ങാൻ സാധിക്കാതെ മനയിൽ ഉള്ളവർക്ക് മാത്രം ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുളമാണ്. അതിലെ വെള്ളം ലൈറ്റ് പച്ച കളറിൽ കാണുന്നു. അടിത്തട്ട് വരെ കാണാൻ പറ്റും എന്ന് എല്ലാവർക്കും തോന്നി. എല്ലാവരും ചുറ്റുപാടും നടന്ന് കണ്ടു. ഓരോ ഭാഗങ്ങൾ കാണുമ്പോഴും എല്ലാവരുടെയും കണ്ണുകളിൽ അത്ഭുതം നിറഞ്ഞിരുന്നു. അത്രയും ഭംഗിയായിട്ടുള്ള ഒരു പണിയായിരുന്നു. വെറുതെയല്ല അന്ന് അയാളത് വാങ്ങിയത്. ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എപ്പോ വാങ്ങിയെന്ന് ചോദിച്ചാൽ മതി ആളുകൾ. പക്ഷേ ഇതിനുള്ളിൽ ഇത്രയും സാധനങ്ങളുണ്ടെന്ന് ആർക്കും അറിയില്ലായിരുന്നു. എന്തായാലും ഒത്തിരി വർഷം പഴക്കമുണ്ട് എല്ലാ സാധനങ്ങൾക്കും എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ നന്നായി ഇത് സംരക്ഷിക്കുക തന്നെ വേണം. അതെല്ലാം ചുറ്റി കണ്ടുകൊണ്ടിരുന്ന അമ്മുവിൻ്റെ മുത്തച്ഛൻ പറഞ്ഞു. അമ്മു ചുറ്റി നടന്നുകൊണ്ട് കാണുമ്പോഴാണ് ഒരു മുറി കാണുന്നത്. അവളത് തുറന്നു നോക്കിയതും അതിൽ പൊടിയും മാറാലയും എല്ലാം പിടിച്ചു കിടക്കുന്ന ഒരു പൂജാമുറി ആണെന്ന് അവൾക്ക് മനസ്സിലായി. ഇത് പൂജാമുറിയാണല്ലോ, അമ്മുവിൻ്റെ പുറകെ വന്ന മുത്തച്ഛൻ പറഞ്ഞു. അതെ മുത്തച്ഛ, പൂജാമുറിയാണ്. അതിൽ വലിയ കൃഷ്ണവിഗ്രഹമുണ്ട്. അവർ അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ആൽഫി വന്നത്. മോനെ, ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാൻ പറയാമോ? മുത്തശ്ശൻ ചോദിച്ചു. എല്ലാം ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കണ്ടിരുന്നു, അകത്തേക്ക് കയറാതിരുന്നതാണ്, ആൽഫി പറഞ്ഞു. എല്ലാ മുറികളും ക്ലീനാക്കാൻ പറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശന് താഴെയുള്ള റൂമായിരിക്കും നല്ലത് എന്ന് തോന്നുന്നു. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ആൽഫി പറഞ്ഞു. ഉം, ഞാൻ കണ്ടിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. കുട്ടികൾക്ക് ഇഷ്ടമുള്ള റൂം അവർ തന്നെ എടുക്കട്ടെ, അല്ലേ മോനെ? ആൽഫിയോട് മുത്തച്ഛൻ പറഞ്ഞു. അതെ, അവർക്കിഷ്ടമുള്ള റൂം അവർ തന്നെ സെലക്ട് ചെയ്തോട്ടെ. അപ്പോഴും അമ്മു പൂജാമുറിയിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും, ഇത് ക്ലീൻ ചെയ്യാം, നല്ല വൃത്തിയാക്കി നല്ല മനോഹരമായ പൂജാമുറിയാക്കി തരാം, പോരെ? ആൽഫി അമ്മുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അപ്പോഴാണ് വല്യപ്പച്ചൻ അങ്ങോട്ട് വന്നത്. താനത് കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് മുത്തച്ഛനെയും കൊണ്ട് വല്യപ്പച്ചൻ പോകുന്നത് കണ്ടതും ആൽഫി ചുറ്റുമൊന്ന് നോക്കി. അവിടെ ആരുമില്ല എന്ന് കണ്ടതും ആൽഫി അമ്മുവിനെയും കൊണ്ട് ആ പൂജാമുറിയുടെ ഉള്ളിലേക്ക് കയറി. പെട്ടെന്നായതുകൊണ്ട് അമ്മു ഒന്ന് ഞെട്ടി. നിറയെ പൊടിയും മാറാലയും എല്ലാമാണ്. എന്നാലും അവൻ ആ വാതിലിൻ്റെ മറയിലേക്ക് അവളെ ചേർത്ത് നിർത്തി. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കിടന്നാൽ മതി, കൂട്ടിന് ആരെയും വിളിക്കണ്ട. പിന്നെ ഞാൻ കാണിച്ചു തരുന്ന റൂം തന്നെ എടുത്താൽ മതി, ആൽഫി പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്തിന്? അവൾ ചോദിച്ചു.
അത് ഞാൻ പറയാം, ഇപ്പോഴല്ല പിന്നെ, ആൽഫി പറഞ്ഞു. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, ഒറ്റയ്ക്ക് ഒരു റൂമിൽ കിടന്നാൽ മതി, കേട്ടല്ലോ ആൽഫി? അപ്പോഴാണ് പുറത്തുനിന്ന് ജഗദീഷിൻ്റെ ശബ്ദം കേട്ടത്. ദേ വിളിക്കുന്നു, അവൾ പറഞ്ഞു. ഉം, അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കണ്ട എന്ന് പറഞ്ഞ് അവളെ കവിളിൽ തട്ടിക്കൊണ്ട് അവൻ ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൻ പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടുകൊണ്ട് വന്ന ജഗദീഷും എൽദോയും കേശവും എല്ലാം പരസ്പരം നോക്കി. നീ അതിൻ്റെ ഉള്ളിൽ എന്തെടുക്കുകയായിരുന്നു? ഏയ് ഒന്നുമില്ല, പൂജാമുറിയാണ്, അപ്പോൾ ഒന്ന് നോക്കിയതാണ് എന്തൊക്കെയുണ്ടെന്ന്. എന്നിട്ട് അതിൽ ഒരു കൃഷ്ണ വിഗ്രഹമുണ്ട്, ഇപ്പോൾ ഒരു ദേവിയുണ്ട്. അവൻ പതിയെ അങ്ങോട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേവിയോ? ഉം, അതൊക്കെയുണ്ട്, നിങ്ങൾ വാ, കിച്ചണിലേക്കൊന്ന് പോയി നോക്കാം. അവിടെ എന്തൊക്കെയുണ്ടെന്ന് അറിയില്ല, എല്ലാം പഴയ സാധനങ്ങളായിരിക്കുള്ളൂ, പാത്രങ്ങളുമെല്ലാം. അതെല്ലാം മാറ്റി പുതിയതെല്ലാം എത്തിക്കാൻ പറയണം. പിന്നെ ഈ രണ്ട് ദിവസം കൊണ്ട് തന്നെ കിച്ചൺ അവർക്ക് ഉപയോഗിക്കുന്ന രീതിയിലാക്കി കൊടുക്കണം, ആൽഫി പറഞ്ഞു. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇതേ നിന്റെ ദേഹത്തും തലയിലുമെല്ലാം നിറയെ മാറാല എന്ന് പറഞ്ഞ് ജഗദീഷ് എല്ലാം തൂത്തുകൊടുത്തു. അതാ പൂജാമുറിയുടെ ഉള്ളിൽ നിന്നാണ്. അവർ അങ്ങോട്ട് മാറിയതും വേഗം തന്നെ അമ്മു പൂജാമുറിയുടെ ഉള്ളിൽ നിന്നും ഇറങ്ങി. എടി, നീ ഇതെന്താ അതിൻ്റെ ഉള്ളിൽ നിന്നും? അങ്ങോട്ട് വന്നുകൊണ്ട് ആൻസി ചോദിച്ചു. അത് ഇവിടെ കൃഷ്ണവിഗ്രഹം കണ്ടപ്പോൾ ഒന്ന് നോക്കിയതാ, അവൾ പറഞ്ഞു. ഉം, അമ്മൂസേ, ഞങ്ങളും കൂടി ഇങ്ങോട്ട് വരട്ടേടി, നല്ല രസം, എന്ത് ഭംഗിയെ കാണാൻ. പഴയ കൊട്ടാരത്തിലേക്ക് താമസിക്കുന്ന ഒരു ഫീലിംഗ് അല്ലേ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ കുളമാണ് കേട്ടോ, ആവണി പറഞ്ഞു. ഇതെന്താ നേരത്തെ തോന്നാഞ്ഞത് ഈ ബുദ്ധി, ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. അവളുടെ ആ പ്രിൻസി ആൻറ്റിയുടെ മുഖമൊന്നും കാണണ്ടായിരുന്നു. എന്തു രസാ. എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു, പോകുന്നത് വരെ ഇവിടെ, വേറെ എങ്ങോട്ടും ഞാനില്ല, ആവണി പറഞ്ഞു. ഞാനും, ഐശ്വര്യയും പറഞ്ഞു. വാ, നമുക്ക് കിച്ചണിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഫുഡടിക്കുന്ന സ്ഥലത്ത് എന്തെല്ലാം ഉണ്ടോയെന്ന് നോക്കാം. വെക്കാനും വിളമ്പാനുമെല്ലാം പാത്രങ്ങളെല്ലാം വേണ്ടേ, നമുക്ക് ഒന്ന് നോക്കിയിട്ട് വരാം. എന്തിന്? എന്താവശ്യത്തിന്? നിനക്ക് വല്ലതും വെക്കാനും വിളമ്പാനും അറിയോ? ആൻസി ചോദിച്ചു. ഇല്ല, എനിക്ക് വെക്കാനും വിളമ്പാനും അറിയില്ല. കഴിക്കാൻ അറിയാലോ, കഴിക്കാനുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കാലോ എന്ന് പറഞ്ഞുകൊണ്ട് ലേയ മുന്നിൽ നടന്നു. അവളുടെ പുറകെ തന്നെ ബാക്കിയുള്ളവരും. എൻ്റെ അമ്മു, നിന്റെ ദേഹത്തെല്ലാം നിറയെ മാറാലയും പൊടിയുമാണല്ലോ എന്ന് പറഞ്ഞ് ആവണി അവളുടെ പുറകിലുള്ള മാറാലയും പൊടിയുമെല്ലാം തൂത്തു. അതാ പൂജാമുറിയിൽ നിന്നായിരിക്കും, അതിൻ്റെ ഉള്ളിലല്ലായിരുന്നോ? അവിടെ നിന്നുള്ള മാറാലയും പൊടിയുമാണ്. അവരെന്താണാവോ അത് ക്ലീൻ ചെയ്യാതിരുന്നത്? ഐശ്വര്യ ചോദിച്ചു. എല്ലാം കൂടി എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവർ കിച്ചണിൻ്റെ ഭാഗത്തേക്കെത്തി. എന്നാൽ അവിടെ നിന്ന എൽദോയും കേശവും അത് കേട്ടു. അവർ ആൽഫിയെ ഒന്ന് നോക്കി. പൂജാമുറിയിലായിരുന്നോ? നീയും പൂജാമുറിയിൽ നിന്നല്ലേ ഇറങ്ങിയത്? ആൽഫിയെ നോക്കിക്കൊണ്ട് എൽദോ ചോദിച്ചു. ആൽഫി ചെറിയൊരു പുഞ്ചിരിയോടെ അവരെ നോക്കി.
നിങ്ങൾ രണ്ടുപേരും പൂജാമുറിയിൽ എന്തെടുക്കായിരുന്നു? ജഗദീഷ് ചോദിച്ചു. ചുമ്മാ വെറുതെ അവിടെ ഒന്ന് കയറി നോക്കിയതാണ്. രണ്ടുപേരും കൂടിയോ? ആ, അവൾക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടി, കൂട്ടിന് ഞാനും ചെന്നു. എന്നിട്ട്? എന്നിട്ടെന്താ, കണ്ടു, ഇഷ്ടപ്പെട്ടു, ഇറങ്ങിപ്പോന്നു, ആൽഫി പറഞ്ഞു. എന്ത് കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന്? പൂജാമുറിയും അതിലുള്ള വിഗ്രഹങ്ങളും, ആൽഫി പറഞ്ഞു. ഇവൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഈശ്വര എന്താവോ ആവോ എന്ന് പറഞ്ഞുകൊണ്ട് എൽദോ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ആവണിയെ കാണുന്നത്. എന്തായാലും പിള്ളേരുടെ മുഖത്തെല്ലാം സന്തോഷം കണ്ടപ്പോൾ ഒരു സമാധാനം തോന്നുന്നു, ആവണിയെ നോക്കിക്കൊണ്ട് എൽദോ പറഞ്ഞു. അത് ശരിയാ, അവിടെ നിന്നപ്പോൾ എല്ലാവർക്കും ഒരു വീർപ്പുമുട്ടലായിരുന്നു. ഇപ്പോൾ എല്ലാത്തിൻ്റെയും മുഖം നോക്കി നൂറ് വാൾട്ടിൻ്റെ ബൾബ് തെളിഞ്ഞു നിൽക്കുന്നത് പോലെയുണ്ട്, ജഗദീഷ് ആൻസിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് വേറൊന്നുമല്ല, ഇവൻ്റെ ആ കൊച്ചപ്പച്ചൻ്റെ വീട്ടുകാർ വന്നില്ലേ, അപ്പം മുതലാ ആ വീട്ടിലെ സന്തോഷം തീർന്നത്, എൽദോ പറഞ്ഞു. ഉം, അത് ശരിയാ. എന്തായാലും നല്ല വീട്, നല്ല സ്ഥലം, എനിക്കിഷ്ടപ്പെട്ടു. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ, കേശവ് പറഞ്ഞു. എങ്ങനെ? എന്തോ? അല്ല, ആൽഫി എന്തായാലും ഇങ്ങോട്ട് വരുമല്ലോ, അവൻ്റെ കൂടെ നമുക്കും വരാലോ. ഉം, ഇടയ്ക്കിടയ്ക്ക് വരല് വേണ്ട വേണ്ട, നീ വരുമ്പോഴേ വരുന്നുള്ളൂ, കേശവ് പറഞ്ഞു. അപ്പോ നീ ഫുൾ ടൈം ഇവിടെയായിരിക്കും, ജഗദീഷ് പറഞ്ഞു. അത് കേട്ട് ആൽഫി ജഗദീഷിനെ ഒന്ന് നോക്കി. നീ നോക്കണ്ട, നിന്റെ ഇപ്പോഴത്തെ ഈ പോക്ക് കണ്ടിട്ട് നീ മിക്കവാറും ഇവിടെ തന്നെ താമസമാക്കുമെന്ന് എനിക്ക് തോന്നുന്നു, ജഗദീഷ് ആൽഫിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ആൽഫി ചെറിയൊരു പുഞ്ചിരിയോടെ അവരെ നോക്കി. ആലോചിക്കുന്നുണ്ട് ഞാനും, അവൻ പതിയെ പറഞ്ഞുകൊണ്ട് നടന്നു. അവനെന്താ പറഞ്ഞത്? ആലോചിക്കുന്നുണ്ടെന്നോ? അപ്പോ അവനിനി ഇങ്ങോട്ട് മാറുമോ? കേശവ് ചോദിച്ചു. എന്തിനാ അതറിഞ്ഞിട്ട്? ജഗദീഷ് ചോദിച്ചു. അല്ല, അവനൊരു കൂട്ട് വേണമെങ്കിൽ നമുക്കും വരാലോ. വേണ്ട, എനിക്ക് ഒരു കൂട്ടും വേണ്ട, ആൽഫി നടന്നു പോകുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞു. ആൽഫി മുകളിലേക്കുള്ള പടികൾ കയറി. മുകളിലേക്ക് ചെന്നതും അവൻ എല്ലാ റൂമും കയറി നോക്കാൻ തുടങ്ങി. അവൻ മുകളിലെ ഒരു ബാൽക്കണിയിലേക്ക് വന്നു. അവിടെ നിന്നും അവൻ ചുറ്റും വീക്ഷിച്ചു. അവിടെ നിന്നാൽ കുറച്ച് മാറിക്കാണുന്ന മാണിക്യത്താന്മാരുടെ വീട് കാണാൻ പറ്റും. അങ്ങോട്ട് നോക്കിയപ്പോൾ ആൽഫിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അപ്പോഴാണ് അങ്ങോട്ട് വല്യപ്പച്ചനും മുത്തച്ഛനും വന്നത്. എന്താടാ ആൽഫി നീ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഒന്നുമില്ല വല്യപ്പച്ച, ഞാൻ ചുമ്മാ നിന്നതാണ്, ആൽഫി പറഞ്ഞു. മോനെ, ഇവിടെ അടുത്താണ് മാണിക്യത്താന്മാരുടെ വീട്. അത് ഇവർക്ക് പ്രശ്നമാകുമോ? വല്യപ്പച്ചൻ ചോദിച്ചു. എന്ത് പ്രശ്നം? ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഈ ആൽഫി ഉള്ളപ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അവൻ മാണിക്യത്താന്മാരുടെ വീട്ടിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.
ദാ ആ കാണുന്നത് ഈ അയ്യങ്കാർ മനയിലെ ക്ഷേത്രമാണ്. അവിടെ പൂജയൊന്നുമില്ല, ഇപ്പോൾ അടച്ചുപൂട്ടിക്കിടക്കുകയാണ്. ഇത് വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരിക്കൽ ഞാൻ ആൽഫിയോട് പറഞ്ഞിരുന്നു അവിടെ വേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്യണമെന്ന്. അത് അടച്ചുപൂട്ടിക്കിടന്ന ദോഷമായിരിക്കും. ആൽഫിയുടെ മുത്തച്ഛൻ പറഞ്ഞതും ശരിയാണ് മോനെ, പൂജകളും കാര്യങ്ങളും ചെയ്യാനുണ്ടെങ്കിൽ നമുക്കത് നോക്കാം, അതിനുവേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് തന്നെയാണ് മോളും എന്നോട് പറഞ്ഞത്. ഉം. ശ്രീവിദ്യ എന്താ പറയുന്നത്? ഇത് വേണമെന്ന് തന്നെയാണോ? മുത്തച്ഛൻ ചോദിച്ചു. അതെ, അമ്മ ഇത് വാങ്ങാൻ വേണ്ടി നോക്കിയിരുന്നു അന്ന്. പക്ഷേ ഇത് ആരുടെ കയ്യിലാണെന്ന് അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. അമ്മ അതിനുവേണ്ടി ആളെ വിട്ടിട്ടുണ്ടായിരുന്നു. അവരാണ് പറഞ്ഞത് ഞാനാണ് വാങ്ങിയിരിക്കുന്നത് എന്ന്. കഴിഞ്ഞ ദിവസമാണ് അമ്മ എന്നോട് ചോദിച്ചത് അത് നീ വിൽക്കുന്നുണ്ടോ എന്ന്. വാങ്ങിയതിലും ഇരട്ടി വില തരാന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് തോന്നി ഞാനിത് ഒരു വാശിപ്പുറത്ത് വാങ്ങിയത് തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നി ഈ ക്ഷേത്രവും ആ പൂജാമുറിയിലിരിക്കുന്ന കൃഷ്ണവിഗ്രഹവും ഒന്നും എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ആചാരങ്ങളും ഒന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിലാവുമ്പോൾ അത് യഥാവിധി നിങ്ങൾ ചെയ്തോളും എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് അമ്മയ്ക്ക് ഇത് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞത്. അമ്മ വാങ്ങിയതിലും ഇരട്ടി വില തരാമെന്ന് ഇപ്പോഴും പറഞ്ഞു. പക്ഷേ ഞാൻ ആ വാങ്ങിയ വിലക്ക് തന്നെയാണ് അമ്മയ്ക്കത് കൊടുക്കുന്നത്, ആൽഫി പറഞ്ഞു. അത് നന്നായി മോനെ, നമ്മുടെ കയ്യിലിരുന്നിട്ട് അത് എന്ത് ചെയ്യാനാ, വല്യപ്പച്ചൻ പറഞ്ഞു. അമ്മ വന്ന ഉടനെ അത് അമ്മുവിൻ്റെ പേരിലേക്ക് എഴുതാമെന്നാണ് അമ്മ പറയുന്നത്, ആൽഫി പറഞ്ഞു. ഉം, അത് നന്നായി. എന്തായാലും അമ്മുമോളുടെ പേരിൽ എഴുതിയാലും നിനക്കും കൂടി അവകാശപ്പെട്ടതായിരിക്കുമല്ലോ ഇത്, മുത്തച്ഛൻ പറഞ്ഞതും വല്യപ്പച്ചനും ആൽഫിയും മുത്തച്ഛനെ നോക്കി. അത് നോക്കണ്ട നിങ്ങൾ, എന്നോട് മോള് പറഞ്ഞു ആൽഫിക്ക് അമ്മുവിനെ ഇഷ്ടമാണെന്ന്. അമ്മുമോളുടെ മനസ്സിലെന്താണെന്ന് ഇതുവരെയും പിടികിട്ടിയിട്ടില്ല. എന്നാലും അവൾക്ക് ഇഷ്ടപ്പെടും. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഞങ്ങളുടെ മോള് ഇവൻ്റെ കയ്യിൽ സുരക്ഷിതമായിരിക്കും എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാനും മോളും ഞങ്ങളുടെ മോളെ ഇവൻ്റെ കയ്യിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എതിർപ്പൊന്നുമില്ലല്ലോ? മുത്തച്ഛൻ വല്യപ്പച്ചനോട് ചോദിച്ചതും എതിർപ്പോ? ഒരു എതിർപ്പുമില്ല, ഞങ്ങൾക്ക് സന്തോഷേയുള്ളൂ. അമ്മുമോള് ഈ നിൽക്കുന്ന നരിക്കുന്നേൽ ആൽഫ്രഡ് സാമുവലിൻ്റെ കയ്യിൽ സുരക്ഷിതയായിരിക്കും. ആ ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം, വല്യപ്പച്ചൻ മുത്തച്ഛൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവരുടെ രണ്ടുപേരുടെയും കൈകൾക്ക് മുകളിൽ ആൽഫി അവൻ്റെ കൈകൾ വെച്ചു. മൂന്നുപേരും മനസ്സ് നിറഞ്ഞ് ആ സമയം സന്തോഷിക്കുകയായിരുന്നു. ഹായ്, സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി കേട്ടിട്ട് ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങളൊന്ന് പറഞ്ഞേക്കണേ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്തോളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.